Pathanamthitta Malayalapuzha Kanjirappara ഇലക്കുളത്ത് ആധുനിക രീതിയിൽ റോഡ് നിർമ്മാണം പുരോഗമിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ നാട്ടുകാർക്ക് ഒരു പരാതിയുള്ളത്, റോഡ് നിർമ്മാണം ആധുനിക രീതിയിൽ പുരോഗമിക്കുമ്പോൾ ഇവിടെ കുടിവെള്ള വിതരണം മുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിന് കാരണം, നേരത്തെ ഈ റോഡിന്റെ വീതി നാം കാണുന്ന ഇത്രയുമില്ലായിരുന്നു, ഇതിന്റെ പകുതി മാത്രമേ ഉള്ളായിരുന്നു. ഇപ്പോൾ റോഡിന്റെ വീതി കൂട്ടിയാണ് ഇപ്പോൾ ടാർ ചെയ്യുന്നത്. നേരത്തെ ഈ ഭാഗത്തു കൂടിയാണ് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ പോയിരുന്നത്. പക്ഷേ റോഡ് പുനർനിർമ്മിച്ചപ്പോൾ നാല് പതിറ്റാണ്ടോളം പഴക്കമുള്ള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞു പോയി എന്നാണ് നാട്ടുകാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആഴ്ചകളായി ഈ മേഖലയിൽ കുടിവെള്ള വിതരണമില്ല. നിങ്ങളിപ്പോൾ വെള്ളം വില കൊടുത്ത് വാങ്ങേണ്ട ഒരവസ്ഥയിലാണോ?
ആന്ന്
അപ്പോൾ റോഡ് നിർമ്മിക്കുന്ന ആളുകളോട് ഇത് പറഞ്ഞിരുന്നോ ഇങ്ങനെ പൈപ്പ് പൊട്ടിയ കാര്യമൊക്കെ?
എല്ലാവരോടും പറഞ്ഞിരുന്നു. അന്നേരം അവർ ചോദിച്ചാൽ ഞങ്ങളിപ്പോൾ എന്തോ ചെയ്യാനാ എന്നിങ്ങനെ പറഞ്ഞു. പിന്നെ എം എൽ എ എല്ലാം വന്നായിരുന്നു, പല പ്രാവശ്യവും പറഞ്ഞു. അപ്പം വെള്ളം തരാമെന്ന് പറഞ്ഞിരിക്കും. അപ്പോൾ ഇരുപത്തിരണ്ടാം തീയതി തരാമെന്ന് പറഞ്ഞേക്കും. തന്നെങ്കിലേ തന്നെന്ന് പറയാൻ പറ്റൂ.
ഒത്തിരി ദിവസം കൊണ്ടില്ല വെള്ളം കിട്ടണം.
വില കൊടുത്ത് വാങ്ങുന്നത് വലിയ ബുദ്ധിമുട്ടാണ്.
പിന്നെ ആന്ന് പൈസ ഒക്കെ വേണ്ടായോ? ഒക്കെ ഉള്ളു.
ഞങ്ങൾ കാശുള്ളവരൊന്നുമല്ല, എല്ലാവരും അന്നന്നത്തേടം കഴിയുന്നവരാ.
ഇപ്പം ശരിക്കും പറഞ്ഞാൽ പിന്നെ പി ഡബ്ല്യുക്കാരാണ് ചെയ്തു തരേണ്ടത്. വാട്ടർ അതോറിറ്റി ചോദിച്ചപ്പോൾ അവരുടെ ഫണ്ടില്ലെന്ന് പറഞ്ഞു. അപ്പോൾ പി ഡബ്ല്യുക്കാർ എസ്റ്റിമേറ്റ് എടുത്ത് കൊടുത്തു. അപ്പോൾ അത് അത്രയും ചെയ്യാനുള്ള ഫണ്ട് പിന്നെ വാട്ടർ പി ഡബ്ല്യുക്കാരുടെ ഇല്ലെന്ന് പറഞ്ഞു. വാട്ടർ അതോറിറ്റി എടുത്തു കൊടുത്തു എസ്റ്റിമേറ്റിനകത്ത്. അപ്പോൾ അവർ പറയുന്നത് ഇപ്പോൾ ഒരു സൈഡിൽ കൂടെ പൈപ്പ് ഇടാമെന്ന് പറഞ്ഞു. ഒരു സൈഡിൽ കൂടെ പൈപ്പ് ഇടുവാണെങ്കിൽ ഇങ്ങേ സൈഡിൽ നിൽക്കുന്നവർക്ക് വെള്ളം കിട്ടത്തില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവർ നേരത്തെ ഇതിൻ്റെ പ്ലാൻ ചെയ്തിട്ടായിരുന്നു ചെയ്യേണ്ടതൊക്കെ.
ഇപ്പോൾ റോഡ് അത്യന്താധുനിക രീതിയിലാണ് ഇപ്പോൾ പുനർനിർമ്മിക്കുന്നത്. അഞ്ചു വർഷത്തേക്ക് ഗ്യാരണ്ടിയൊക്കെ കാണുമല്ലോ. ഇനി വീണ്ടും ഇത് വാട്ടർ അതോറിറ്റി ഇവിടെ വന്ന് പൈപ്പ് ഇടണമെന്നുണ്ടെങ്കിൽ ഈ റോഡ് കൊത്തിപ്പൊളിക്കേണ്ടി വരില്ലേ?
റോഡ് കുത്തിപ്പൊളിക്കാൻ പറ്റില്ല പറ്റില്ല അങ്ങനെയാണ് അവരുടെ എഗ്രിമെൻ്റ്. അങ്ങനെയാണ്, അഞ്ച് വർഷത്തേക്ക് ഇതിൻ്റെ ഗ്യാരണ്ടിയാണ്.
അപ്പോൾ നിങ്ങൾ വെള്ളത്തിന് എന്ത് ചെയ്യും പിന്നെ?
വെള്ളത്തിന് എന്ത് ചെയ്യുമെന്നുള്ളൊരു പ്രശ്നം ഇപ്പോൾ ഞങ്ങളുടെ മുന്നിൽ കിടക്കുന്നത്. ഇപ്പോൾ രണ്ട് മാസത്തിലധികമായി ഞങ്ങൾക്ക് ഇവിടെ വെള്ളം കിട്ടുന്നില്ല. നിലവിൽ തന്നെ ഒരു വീട്ടുകാർ രണ്ട് ദിവസത്തേക്ക് ഉള്ള വെള്ളം വേണമെങ്കിൽ അറുന്നൂറ്റി അൻപത് രൂപ എഴുന്നൂറ് രൂപ എടുത്ത് കൊടുത്ത് വണ്ടിക്ക് വെള്ളം ഇറക്കുകയാണ്. അതൊരു നാല് കൂട്ടം അംഗങ്ങളുള്ളൊരു വീടുകളിൽ ഒരു വീട്ടിലാണെങ്കിൽ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസത്തേക്കുള്ളതേ ഉള്ളൂ അത്രയും വെള്ളം. അവർക്ക് ദിവസം ദിവസം ഇവിടെ എന്ന് പറഞ്ഞാൽ സാധാരണക്കാർ താമസിക്കുന്ന സ്ഥലമാണ്. അവർക്ക് ദിവസം അത്രയും പൈസ ഇറക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അടുത്തെങ്ങും സമീപത്തെങ്ങും വെള്ളം കൊണ്ടുവരാനുള്ള സൗകര്യമില്ല താനും.
ഞങ്ങൾക്കാണെങ്കിൽ ഒരു പിന്നെ കിണറില്ല, ഒരു ഒരു ഇല്ല. ഈ പൈപ്പ് കൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരു വീട്ടുകാരാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് എന്തോ ബുദ്ധിമുട്ടാണ് രണ്ട് മാസം കൊണ്ടെന്നറിയാം. അതുകൊണ്ട് എന്തുവാന്ന് വെച്ചാൽ ഒരു തീരുമാനം ഇതിൽ ഉണ്ടാക്കണം.
ആ റോഡ് നിർമ്മാണത്തിനിടെ പൈപ്പുകൾ പൊട്ടി വലിയ നഷ്ടം സംഭവിച്ചിരിക്കുന്നു. അതിനും ലക്ഷക്കണക്കിന് രൂപ മുടക്കി പൈപ്പുകൾ പുനഃസ്ഥാപിക്കേണ്ട ഒരു സാഹചര്യം കൂടിയാണ് ഇവിടെയുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു പ്രസാദിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.